പ്രിയമുള്ളവരെ, ഞാൻ മുകളിൽ ഈ മാസം എനിക്ക് വന്ന കറണ്ടിൻ്റെ ബില്ല് ഒന്ന് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എനിക്ക് കുറച്ച് ഡൗട്ടുകളൊന്ന് ക്ലിയർ ചെയ്ത് തരണം. ഒക്കെ ശരിയാക്കി തരാം എന്ന് പറഞ്ഞ അധികാരത്തിൽ കയറി വന്ന പാർട്ടിയുടെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. അതിലെനിക്കുള്ള ഡൗട്ടുകൾ ഞാനൊന്ന് വിശദമാക്കി തരാം. Duty at ten percent of E C, അതെന്താണെന്നൊന്ന് പറഞ്ഞു തരണം. നൂറ്റിയേഴ് രൂപ അറുപത്തെട്ട് പൈസ എഴുതിയിട്ടുണ്ട്. അതെന്ത് മാങ്ങാത്തലിയാന്നൊന്ന് പറഞ്ഞു തരണം. ഫ്യുവൽ ചാർജ് ഇരുപത്തിനാല് രൂപ പന്ത്രണ്ട് പൈസ. ഈ കറണ്ട് കൊണ്ടുവരണത് ടാങ്കർ ലോറിക്കാണോ? ആ ടാങ്കർ ലോറിക്ക് പെട്രോൾ അടിക്കാനാണോ ഇരുപത്തിനാല് രൂപ പന്ത്രണ്ട് പൈസ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചത്? അതല്ലേ ഈ റീഡിങ് എടുക്കാൻ വരണവൻ്റെ പെട്രോൾ കാശാണോ? അതും ഒന്ന് വിശദമാക്കി തരണം. തൊട്ടടിയിൽ ഫിക്സഡ് ചാർജ് നൂറ്റി എഴുപത് രൂപ, അത് എന്തിനാന്ന് മനസ്സിലായില്ല. ഇത് ഈ ഫിക്സഡ് ചാർജ് എന്ന് പറയുന്നത് നമ്മൾ കറണ്ട് എടുത്താലും എടുത്തില്ലെങ്കിലും അടയ്ക്കേണ്ടുന്ന പൈസയാണ്. പക്ഷേ ഈ നൂറ്റി എഴുപത് രൂപയിൽ കൂടുതൽ ഉള്ള പൈസ നമ്മൾ കറണ്ട് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ആ നൂറ്റി എഴുപത് പ്ലസ്സേ വരുള്ളൂ. അപ്പോൾ അത് ഈ നൂറ്റി ഈ ആയിരത്തി എഴുപത്തി ആറ് രൂപ എൺപത് പൈസയിൽ ഉൾപ്പെടേണ്ടതാണ് ഈ നൂറ്റി എഴുപത് രൂപ. അപ്പോൾ ഒരു fixed charge additional. Meter rent അറുന്നൂറ്റി അഞ്ച് രൂപ കൊടുത്ത് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ പണം കൊടുത്ത് വാങ്ങി വെച്ചിരിക്കണ മീറ്ററാണ് എൻ്റെ വീട്ടിലിരിക്കണ കറണ്ട് ബില്ല്, അല്ല കറണ്ട് മീറ്റർ. നിങ്ങളുടെയൊക്കെ അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് എനിക്ക് തോന്നണേ. അതിൻ്റെ ബില്ല് എൻ്റെ കയ്യിലുണ്ടായിരുന്നു, ഞാനത് മാറി കാണാനില്ല അത്. കാരണം കെ എസ് ഇ ബി തന്നെ അന്നാളിൽ ആ ബില്ല് തന്നപ്പോൾ, ആ മീറ്റർ വെച്ചതിന് ശേഷം ബില്ല് വന്നപ്പോൾ അതിനുണ്ട് മീറ്റർ ചാർജ് എന്നും പറഞ്ഞുകൊണ്ട് അറുന്നൂറ്റി അഞ്ച് രൂപ. ആ ബില്ല് കണ്ടുപിടിക്കണം, എന്നിട്ടൊന്ന് കോടതി പോകണം. ഞാൻ വാങ്ങി വെച്ചിരിക്കുന്ന എൻ്റെ വസ്തുവിന് ഞാൻ വാടക കൊടുക്കണമെന്ന് നിങ്ങൾ കേൾക്കുക എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരെ. പിന്നെ മീറ്റർ ചാർജിൻ്റെ റെൻറ്റിന് ജി എസ് ടി പതിനെട്ട് ശതമാനം. ഓട്ടോ റിക്കവറി അതെന്ത് പണ്ടാറാണത്? ഈ ഇരുപത്താറ് രൂപ എൺപത് പൈസ ഓട്ടോ റിക്കവറി എഫ് എസ് ഒരു പിടുത്തവും കിട്ടണില്ല കേട്ടോ, ഒന്ന് പറഞ്ഞു തന്നോട്ടോ സഖാക്കളെ. പിന്നെ റൗണ്ട് ഓഫ് നാൽപ്പത്തിനാല് പൈസ, അതെന്തിനത്? ആ റൗണ്ട് ഓഫ് ഇല്ലാതെ തന്നെ ഇത് പൈസ വാങ്ങിയിട്ട് ആ റൗണ്ട് ഓഫ് വാങ്ങുന്ന നാൽപ്പത്തിനാല് പൈസ അടുത്ത മാസം നമുക്ക് കുറച്ച് തരണ്ടേ? അപ്പേ അങ്ങനെ സാധാരണ അങ്ങനെയല്ലേ ചെയ്യണേ. ആ റൗണ്ട് ഓഫ് നമുക്ക് തിരിച്ചു തരണം നാൽപ്പത്തിനാല് പൈസ. ഇങ്ങനെ ആയിരത്തി നാനൂറ്റി ഇരുപത് രൂപ. ഇതൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ അതേ വീണ്ടും വീണ്ടും ഒരു സർചാർജ് പത്ത് രൂപ. അതെന്തിനത്? അത് ഒരു പിടുത്തവും കിട്ടണില്ല. വീണ്ടും ഒരു സർചാർജ് പത്ത് രൂപ. അങ്ങനെ ആയിരത്തി നാനൂറ്റി മുപ്പത് രൂപ ഞാൻ കറണ്ട് ചാർജ് അടയ്ക്കണം.